TravelGunia യുടെ കാശ്മീരിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ശ്രീനഗറിലെ രാവിലത്തെ ഒരു വൈബ് പിടിച്ചിറങ്ങിയൊക്കെയാണ്. ദാൽ ലേക്കിൻ്റെ ഒരു എന്താ പറയുക കോർണറിൽ വന്ന് നിൽക്കുകയാണ്. ഇവിടെ ഒരു പാലം കണ്ടിട്ട് അതിൻ്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. ഒരു മരം കൊണ്ട്, കംപ്ലീറ്റ് മരം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പാലത്തിൻ്റെ മുകളിലാണുള്ളത്. ശ്രീനഗർ ഒരു ടൗൺ ആണെങ്കിൽ കൂടിയും അതിൻ്റെ ആ ദാൽ ലേക്കിൻ്റെ പിറകുവശത്തേക്കുള്ള ഭാഗത്തൊക്കെ പല തരത്തിലുള്ള ഗ്രാമീണമായിട്ടുള്ള അന്തരീക്ഷങ്ങൾ നമുക്ക് കാണാം. ഈ ഒരു ലേക്കിൻ്റെ സൈഡിലൂടെ ഒരു തോടുണ്ട്. ഈ തോട്ടിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അത് ആ തോട്ടിൽ ഇറക്കി നിർത്തിയിട്ട് ചില പാലങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഈ പാലങ്ങളുടെ ഒരു ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ താമസിക്കുന്ന ആൾക്കാരുടെ വീടുകളിലേക്കുള്ള വഴിയാണിത്. നമ്മളെയൊക്കെ തോട്ട് വരുമ്പോഴത്തോടുള്ള ഒരു നടത്തമുണ്ടല്ലോ, അതേപോലെ ഒരു നടത്താണ് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൽ നമ്മൾ നടന്നിങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ വലതുവശത്ത് കാണുന്ന ഷീറ്റിട്ട് മറിച്ചിട്ടുള്ളതൊക്കെ ഓരോരോ വീടുകളാണ്. അവരുടെ വീട്ടിലേക്കുള്ള വഴിയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ നോക്കിയാൽ തന്നെ കാണാം, ഈ താഴെ വെള്ളമാണ്. ഈ വെള്ളത്തിലൂടെ ബോട്ട് അല്ലെങ്കിൽ ചെറിയ തോണികളൊക്കെ ഉപയോഗിച്ചിട്ട് ആൾക്കാർ ഈ ഇവരുടെ വീടുകളിലേക്ക് സഞ്ചരിച്ചെത്തുന്നുണ്ട്. ഇത് കണക്റ്റഡാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് ഈ തോട്ടിലൂടെ സഞ്ചരിക്കാം. അങ്ങനെ വന്നിട്ട് ചെറിയൊരു സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നേരെ ഇവരുടെ വീട്ടിലേക്കൊക്കെ പോവാം. ഇവിടെ പിന്നെ കരയാണ്. അതിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം അവരുടെ വീട്, അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ നടക്കുകയാണെങ്കിൽ ആ തോട് അങ്ങനെ എത്രത്തോളം എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നു എന്ന് അറിയാൻ പറ്റും. ഇവിടെ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മരങ്ങൾ ആ തോടിൻ്റെ കരയിൽ വളർന്നു നിൽക്കണ കാണാം. അതിലൊക്കെ ധാരാളം പക്ഷികൾ, എത്രയേ പക്ഷികൾ നമ്മൾ ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത പക്ഷികളാണ്. അതിൻ്റെ ശബ്ദം ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കൊളക്കോഴി എന്നൊക്കെ പറയുന്ന നാട്ടിലുള്ള അതിൻ്റെയൊക്കെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേർഷനാണ്. ആ തോണിൻ്റെ മുകളിലൊക്കെ വന്നിരിക്കുന്നുണ്ട് ഒരു ഓറഞ്ച് കളർ കൊക്കൊക്കെ ആയിട്ട്. അത് ഈ വെള്ളത്തിൽ നിന്ന് ഒരുപാട് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കൊത്തി തിന്നുക. പിന്നെ ഇത് നോക്കിയേ, പരുന്തൊക്കെ പാറി നടക്കുന്നുണ്ട്. ഈ മരം ഈ വെള്ളം കൂടി ഉള്ളതുകൊണ്ട് ഒരുപാട് പക്ഷികളുടെയൊക്കെ ഒരു ആവാസ കേന്ദ്രമാണ്. ഇതിൽ നമ്മളിങ്ങനെ നടക്കുന്ന സമയത്ത് ആ ശ്രീനഗറിൻ്റെ ദാൽ ലേക്കിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ എങ്ങനെയാണെന്ന് മനസ്സിലാവും. ഇത് കണ്ടോ, ഇങ്ങനെ ഒരുപാട് വീടുകളുണ്ട്. ഇവിടെയൊക്കെ വെള്ളമാണെങ്കിലും ആ വീട് നിൽക്കുന്നത് ഒരു കരയിൽ തന്നെയാണ്. നമ്മളിപ്പോൾ അവിടെ നിന്നാണ് നടന്നു വന്നത്. ഇത് ഇങ്ങനെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. എത്രത്തോളം നടക്കാൻ പറ്റും എന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആൾക്കാരുടെയൊക്കെ വീടുകളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ദാ ഒരു സൈഡിൽ കരയാണ്, ഇവിടെ ധാരാളം മരങ്ങൾ വളർന്നു നിൽക്കുന്നുണ്ട്. ഈ സൈഡിൽ ഇതേ ഒരു തോടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് വീണ്ടും വീടുകൾ കാണാം. ഇപ്പോൾ ആലപ്പുഴയിലൊക്കെയുള്ള ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, തോണിയിൽ തുഴഞ്ഞ് അവരുടെ വീടിലേക്കൊക്കെ പോകുന്ന മാതിരി ഇവിടെയും ആൾക്കാർക്ക് അങ്ങനെയുള്ള ആ വെള്ളത്തിൻ്റെ ആ ട്രാൻസ്പോർട്ടേഷൻ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഷിക്കാര തോണികൾ, ഷിക്കാരകൾ ഒരുപാട് ഇവിടെ സൈഡിൽ നിർത്തിയിട്ടുണ്ട്. ഈ ഷിക്കാരകളൊക്കെ സ്ഥിരമായിട്ട് ദാൽ ലേക്കിൽ ടൂറിസ്റ്റുകളെ കൊണ്ടുവരാനൊക്കെ ഉപയോഗിക്കുന്നത് കൂടിയാണ്. ആ ടൂറിസം പർപ്പസിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള അലങ്കരിച്ചിട്ടുള്ള ഷിക്കാരകളാണ്. അതിങ്ങനെ ഒരുപാട് ദൂരം ഈ തോട് എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ ഈ പാലം ദേ ഇവിടെ വരെ അവർ പണിതിട്ടുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വീടുകളില്ല. പക്ഷേ ഈ ഷിക്കാരയിൽ നമുക്ക് കയറാൻ പറ്റും. അതാ ഒരു ചേട്ടൻ ഒരു ഷിക്കാര തുഴഞ്ഞ് വരുന്നുണ്ട്. ആ തോട്ടിലൂടെ തുഴഞ്ഞു വരികയാണ് ചേട്ടൻ. പെട്ടിയിൽ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുപോവാണ്. അതിൻ്റെ ഒരു തുഴയുന്ന രീതി ഇങ്ങനെയാണ്, പിറകിലിരുന്നിട്ട് ഇങ്ങനെ തുഴയാണ്. ആഹാ, ഇവരൊക്കെ എക്സ്പേർട്സാണ്. വർഷങ്ങളോളം ഇവരുടെ എന്താ പറയുക, ജീവിതമാർഗം, അവരുടെ കച്ചവടം ഒക്കെ ഈ തോണീനെയും തോടിനെയും ശ്രീനഗറിലെ ദാൽ ലേക്കിനെയൊക്കെ ആശ്രയിച്ചാണ്. നമ്മൾ ഷിക്കാര റൈഡിനൊക്കെ പോകുമ്പം ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്നുള്ള രീതിയിൽ കാണുന്നത് ഈ തോണികളിൽ അവർ കൊണ്ട് നടന്ന് വിൽക്കുന്ന സാധനങ്ങളാണ്. ആ പെട്ടിയിലൊക്കെ അത്തരത്തിലുള്ള പലതരത്തിലുള്ള സാധനങ്ങളായിരിക്കും. കച്ചവടത്തിന് ഉപയോഗിക്കും, യാത്രയ്ക്ക് ഉപയോഗിക്കും, ടൂറിസം പർപ്പസിന് ഉപയോഗിക്കും. അതിൽ നമുക്കിങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ വീടുകളുടെയൊക്കെ ഉള്ളിലേക്ക് ചെല്ലാം. ചെറിയൊരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ താഴേക്ക് ഇറങ്ങി ഇവിടെ ഒരു ഒഴിഞ്ഞ പറമ്പാണ്. ഈ ഒരു കാലാവസ്ഥയിൽ മരങ്ങളൊക്കെ ഇങ്ങനെ ഇല പൊഴിച്ചിട്ട് തളിർത്ത് നിൽക്കുകയാണ്. ആ തളിരിലകൾ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടുകളുടെയൊക്കെ പിറകിലുള്ള ഒരു ഗ്രൗണ്ടാണ്. പിള്ളേർ ക്രിക്കറ്റൊക്കെ കളിക്കുന്ന സ്ഥലമാണ്. ശരിക്കും കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ സ്ഥലമൊന്നും വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല. അതിനുള്ളിലൊക്കെ നിറച്ച് പക്ഷികളുണ്ട്. ഈ ടൗണിൻ്റെ അല്ലെങ്കിൽ ശ്രീനഗറിൻ്റെ ഉള്ളിൽ തന്നെ ഇത്രയും മരങ്ങളിങ്ങനെ വളർന്നു നിൽക്കുന്ന ഒരു സ്ഥലം. ഇത് ശരിക്കും ഒരു ക്രിക്കറ്റ് കോർട്ടാണ്. പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലമാണിത്. ഇവരുടെ ക്രിക്കറ്റ് ഗ്രൗണ്ട് ഇങ്ങനെയാണ്, നിറച്ച് മരങ്ങളായിട്ടാണ്. ഇതിലിങ്ങനെ നടക്കുന്നത് ഒരു രസമുള്ള കാഴ്ചയാണ്. കാരണം ഇങ്ങനത്തെ മരങ്ങൾ ഇതേപോലെ ഇല പൊഴിച്ച് നിൽക്കുന്നൊന്നും നമ്മളെ നാട്ടിൽ നടക്കാത്ത കാര്യമാണ്. നമ്മളെ നാട്ടിൽ അങ്ങനെ ഇല പൊഴിയുന്ന കുറച്ച് മരങ്ങളേ ഉള്ളൂ. ഇവിടെ എല്ലാ മരങ്ങളും ഒരേപോലെ ഇല പൊഴിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ മരങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന സമയത്ത് ഏതോ ഒരു പ്രത്യേക ലോകത്ത് ചെല്ലുന്ന ഫീലാണ്. നമുക്ക് മലയാളികൾക്ക് അത്ര പരിചയമില്ലാത്ത ഒരു കാഴ്ചയാണ് ഈ ഇല പൊഴിച്ച മരങ്ങളുടെ കാഴ്ച എന്ന് പറയുന്നത്. ഇതാണ് ഇവിടെ തോണിയുടെ ഒരു സ്ട്രക്ചർ. ഇതെനിക്ക് തോന്നുന്നു ഉപേക്ഷിക്കപ്പെട്ട ഒരു പഴയ കേടായ തോണിയാവും, അല്ലെങ്കിൽ എനിക്കറിയില്ല, അത് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നുണ്ട്.
ഇങ്ങനെ കരയിലേക്ക് പകുതി കയറ്റിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ നന്നാക്കി എടുക്കാൻ പറ്റുന്ന അവസ്ഥ തന്നെയാണ്. പക്ഷേ ചില തോണികൾ ഇവിടെ വെള്ളത്തിൽ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കപ്പെട്ട രീതിയിലും കണ്ടു. അയ്യോ, ഞാൻ കയറിയ പാലം ചെറുതായിട്ട് ഇളകുന്നുണ്ട്. യെസ്, രക്ഷപ്പെട്ടു, കുഴപ്പമില്ല. ഓക്കെ, ഇപ്പോൾ തോണിയിൽ നമ്മൾ പല രീതിയിലും ആൾക്കാർ സഞ്ചരിക്കുന്നുണ്ട്. ഈ ഷിക്കാര റൈഡിന് 200 രൂപയാണ് ചാർജ് ചെയ്യുന്നത് ഇവർ. ഇവിടെയൊക്കെ ആൾക്കാർ നമ്മളെ കാണുമ്പോൾ അടുത്തേക്ക് വരുന്നുണ്ട്, ഷിക്കാര റൈഡിന് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
एक आदमी का 200 है, कमती नहीं करेगा.
हाँ, मैं 100 200 है।
എത്ര പറഞ്ഞേ?
200 രൂപ ഒരാൾക്ക്,
1.5 घंटे भी, हेलो हेलो, 1.5 घंटे,
200 റുപ്യ.
200 രൂപ ഒരാൾക്ക് എന്നാ പറയണത്.
hello, 1 hour half an hour कोई problem.
ആ,
ആ okay. Half an hour
Half an hour കേലേക്ക്
1 hour,
half an hour ഇത്രേ
1 hour half an hour 200.
ഒരു മണിക്കൂറായാലും അരമണിക്കൂറായാലും 200.
नहीं, 1 hour half an hour.
ഇതേപോലത്തെ ഷിക്കാരയിൽ നമുക്ക് പോവാം.
1.30 minutes.
Okay okay okay.
1.30 minutes 200 റുപ്യ കൊടുക്കാം.
നമ്മളല്ലേ നിങ്ങളെ
അല്ല, നമുക്ക് ഇവിടെ 100 റുപ്യക്കെല്ലാം കിട്ടും. ഇത് ഇവിടെ ഇതല്ല ശരിക്കും ശിക്കാര മെയിൻ അവിടെയാണ്. അത് നമ്മൾ ഇന്നലെ പോയി.
ആ,
എടാ
പക്ഷെ ഇത് ഒരു വില്ലേജിന്റെ ഏരിയ കൂടി നമുക്ക് പോവാം. അത് വേറെ വൈബാ, അത് വേറെ, ഇത് വേറെ.
പോയാലോ പോയാലോ
പോയാലോ സമയമുണ്ട്
നമുക്ക് നോക്കാം.
നോക്കാം.
നോക്ക്.
ആ
ഇവിടെയൊക്കെ ധാരാളം ഷിക്കാരകൾ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ മെല്ലെ മെല്ലെ ആ ശ്രീനഗറിൻ്റെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മെയിൻ ടൗൺ ഏരിയയിലേക്ക് ഇവിടെ നിന്നാണ് ആൾക്കാരൊക്കെ ഇങ്ങനെ ചെന്നെത്തുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് കയറി പോയി കഴിഞ്ഞാൽ എത്താവുന്നതേ ഉള്ളൂ. ചേച്ചി നോക്കിയേ, തലയിൽ നൈസായിട്ട് കൊട്ടയൊക്കെ ബാലൻസ് ചെയ്ത് നടക്കുന്നുണ്ട്. ഇവിടെ കൂടെയാണ് നമ്മൾ നടന്ന് ആ തോടിൻ്റെ അറ്റത്തേക്ക് പോയത്. നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ വലിയ വീടാണെന്ന് തോന്നും. പക്ഷേ അടുത്ത് പോയപ്പോഴാണെങ്കിൽ മനസ്സിലായത് ആ വീടിൻ്റെ ചുമരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റൂഫിങ് ഷീറ്റില്ലേ, ആ ഷീറ്റാണ് ചുമരും. അപ്പോൾ ചുമരും ഒക്കെ പുറമെയാണ്, ഉള്ളിൽ മരത്തിൻ്റെ കോട്ടിങ്ങൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മളാ തോടിങ്ങനെ വന്നിട്ട് ദേ ഒരു ദാൽ ലേക്കിൻ്റെ പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വന്ന് ചേരുന്ന ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെയൊക്കെ നിറച്ച് ഷിക്കാരകളുണ്ട്. ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ദ്വീപുകളുണ്ട്. ആ ദ്വീപിലൊക്കെ കുറേ മരങ്ങൾ വളർന്നു നിൽക്കുന്നുണ്ട്. അതിനകത്ത് കുറേ വീടുകളുണ്ട്. ഈ ഷിക്കാരയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നോക്കി കയറിട്ടാ, അവർ കെട്ടിയിട്ടുണ്ട്.
5 आदमी
ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ ബോട്ട് ജെട്ടിയൊന്നുമില്ല. ഒരു കോല് അടിച്ചു വെച്ചിട്ട് ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് നൈസായിട്ട് കയറിയിരിക്കാവുന്നതേ ഉള്ളൂ.
बाकी आदमी भी नहीं।
നോക്കണേ നോക്കണേ.
ഒന്നില് അഞ്ചൊക്കെ പോയിക്കൂടെ?
ഓ, ഒന്നിലഞ്ചാൾ പോവും.
പിടിച്ചോളിട്ട് എന്തിനാ
ആ, ഒരു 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 വീണ വീഡിയോ കിട്ടിയാൽ നന്നായിരുന്നു. നോക്കണേ,
पीछे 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 पीछे।
ഈ തോണിയിൽ കയറാൻ ഒരു സ്കില്ല് വേണം. പക്ഷേ ഏതാൾക്കും കയറാൻ പാകത്തിന് അവരെ തോണി ഡിസൈൻ ചെയ്തേ കണ്ടോ, വളരെ നൈസായിട്ട് നമുക്ക് ഇതിനെ അങ്ങ് നടന്ന് പോവാം. നടന്ന് പോയി കഴിഞ്ഞാൽ അവിടെ ഇരിക്കാം. അതിനുള്ള ഫെസിലിറ്റീസ് അവർ ചെയ്തിട്ടുണ്ട്. ഞാനും കൂടി കയറട്ടെ വയ്യ. അപ്പോൾ അതേ ഷിക്കാരയിലേക്ക് കയറുകയാണ്. വാ, യെസ്, ഷിക്കാര തോണികള് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിയിട്ടിട്ടുണ്ട്. അതിന്റെ കയറൊക്കെ അഴിച്ച് മാറ്റുകയാണ്. ഇതാ പങ്കായം, അടിപൊളി പങ്കായാട്ടോ. അങ്ങേര് അതെടുത്തിട്ട് ഇത് ഇവിടെ കെട്ടിയിട്ടുണ്ട് ചേട്ടാ. ഏ ഭയ്യാ, ഇതറേക്ക് കെട്ടിയിട്ടിട്ടുണ്ട്.
അയച്ചില്ല.
ഈ കയറയക്ക് ചേട്ടാ നിങ്ങളെ എന്താണ് രാവിലെ. ആ മൂപ്പര് മറന്നു പോയതാണ് അയക്കാൻ. അതയച്ച് അതയച്ച് അതയച്ച്. യെസ്, നമ്മളിതാ റൈഡ് തുടങ്ങുകയാണ്.
മലയാളം പറഞ്ഞ് അല്ലേ? മലയാളം പറഞ്ഞ് വെയിറ്റി അല്ലേ?
മലയാളം പറഞ്ഞപ്പോൾ ചേട്ടന് മനസ്സിലായി. ദാൽ ലേക്കിലൂടെയുള്ള നമ്മളുടെ ഷിക്കാര റൈഡ് അത് തുടങ്ങിയിരിക്കുകയാണ്. ഈ കരയിൽ മുഴുവൻ ഷിക്കാരകൾ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ആ നിർത്തിയിട്ട് കാണാൻ തന്നെ എന്താ ഒരു ചന്തം, ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ബോട്ടാണ് കേട്ടത്. അതിൻ്റെ ഒരു റൂഫും അതിൻ്റെ ഒരു എന്താ പറയുക ഷേപ്പും കൂടിയൊക്കെ നോക്കുന്ന സമയത്ത് ഇത് അതിൻ്റെ ഫ്രണ്ട് നല്ല രീതിയിൽ മുകളിലേക്ക് വെള്ളത്തിൽ നിന്ന് പൊങ്ങി നിൽക്കുന്നുണ്ട്. ആ സൈഡിലേക്ക് ധാരാളം ഹൗസ് ബോട്ടുകൾ കാണാം. ലക്ഷറി ഹൗസ് ബോട്ടുകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതല്ല, അതാണ്.
അത് ഒരു ഹൗസ് ബോട്ടിൽ നിന്ന് മറ്റൊരു ഹൗസ് ബോട്ടിലേക്ക് പാലം പോലെയൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ഓ, ഇവിടെ നിങ്ങൾക്ക് പലതരത്തിലുള്ള സാധ്യതകളുണ്ട് കേട്ടോ.
അല്ലേ? അവിടെ നിൽക്കണമെങ്കിൽ കാഴ്ചകളൊക്കെ
ഈ ഹൗസ് ബോട്ടുകളിൽ നമുക്ക് താമസിക്കാൻ പറ്റും. പിന്നെ ഒരു കല്യാണം ഒക്കെ നടത്താൻ വരെ പാകത്തിനുള്ള ഒരു കല്യാണ ഓഡിറ്റോറിയം ഒക്കെ ആയിട്ട് ആണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെ കണ്ട ഒരു എനിക്ക് തോന്നുന്നു അവിടെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് ഇപ്പോൾ നിലവിൽ, അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തതായിരിക്കും. അപ്പോൾ പരസ്പരം ഈ ഹൗസ് ബോട്ടുകളൊക്കെ കൂടി കണക്ട് ചെയ്തിട്ട് പ്ലാറ്റ്ഫോം പണിതിട്ടുണ്ട് അവർ. ആ പ്ലാറ്റ്ഫോമിലൂടെ അവർക്ക് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ പറ്റും. ഇതൊക്കെ വളരെ ലക്ഷറി ആയിട്ടുള്ള ഹൗസ് ബോട്ടുകളുടെ ഏരിയ ആണ്. നമ്മൾ ഷിക്കാരയിൽ പോണ കണ്ടിട്ട് ഒരു ചെറിയ തോണി, അയ്യോ നമ്മളെ കൂടെ വന്നിട്ടുണ്ട്. തോണിയിൽ നിറച്ച് പൂക്കളാണ്.
ആ, അത് പറ്റൂ, അത് പറ്റൂ.
അത് ഫ്രഷ് ഫ്ലവേഴ്സ്.
ആയ്, അതോ പ്ലാസ്റ്റിക് അല്ല, ഫ്രഷാണ്.
ബ്രേക്ക് ഇടൂ, ബ്രേക്ക് ഇടൂ, ബ്രേക്ക് ഇടൂ.
അതെ, നമ്മളെ കൂടെ തുഴഞ്ഞു വരുന്നുണ്ട്. ആ തോണിയിൽ നിറച്ച് പൂക്കളാണ്. നമ്മൾ എന്താ പറയുക, ഓർക്കിഡ് അതേപോലെയൊക്കെയുള്ള ഓർണമെന്റൽ ഫ്ലവേഴ്സ് ആണ് കേട്ടോ.
जाना।
ഇതേപോലെ നമ്മളെ തെരഞ്ഞിട്ട് കുറെ ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ ഒക്കെ അങ്ങനത്തെ കച്ചവടക്കാരാണ്. ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ആണെന്ന് അറിയാലോ.
फ्लावर है ना, उसके विथ है, with.
ആ വിത്ത്, മലയാളത്തില് വിത്ത് എന്നൊക്കെ വരുന്നുണ്ട്.
Good idea,
ഇത് നാട്ടിൽ കൊണ്ടുപോയാ ഉണ്ടാവോ?
അവിടെ തണുപ്പില്ലാലോ.
ആ
good idea, very hot temperature.
അവിടെ തണുപ്പില്ലാന്ന്
ഹോട്ടലേ
Ram
ഹോട്ടലുണ്ടാവോ?
ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല.
देखो
ആയ്, മണുണ്ടോ?
നല്ല മണടാ,
അവിടെ നല്ല ക്ഷമ ക്ഷമ.
ഓ,
നല്ല മണോ.
പൊളിച്ച്
विथ विथ करो पास कौन सा क्वालिटी में
ഒരു മുല്ലപ്പൂവിൻ്റെ ഒക്കെ ഒരു മണാട്ടോ. കയ്യില് കറുത്ത റോസിന്റെ വിത്ത് ഉണ്ട് എന്നാ പറയണത്.
रखो
നമ്മളെ നാട്ടില് വിത്ത് കൊമ്പ് മുറിച്ചിട്ടാണല്ലോ റോസ് നടുക.
टी प्रोस बेल्स बेल्स
ഇവിടെ അതിന് വിത്ത് ഉണ്ടെന്ന് എനിക്കറിയില്ല. റോസിന് വിത്ത് ഉണ്ട് എന്നുള്ള കാര്യം എനിക്കൊരു പുതിയ അനുഭവം കേട്ടോ.
देखो बिल्लू।
ഇത് നമ്മൾ കടുക് മാതിരി കാണുന്നുണ്ട്. ഇതൊക്കെ റോസിന്റെ വിത്താണ്.
കാശ്മീർ യാത്ര.
റോസിന് കായ ഉണ്ടാവോ, വിത്ത് ഉണ്ടാവോ? നിങ്ങൾക്ക് അറിയോ ഇതിനെ കുറിച്ച്?
ഇത് കാണിച്ചു കൊടുത്തു, ഇതാണ് ഇവിടുത്തെ കാവ.
കാവ കാവ ഒന്ന് ഏക്കോർതയ്യോ. ഒരു കാശ്മീരി കാവ വാങ്ങിയിട്ടുണ്ട്. ഇതിന് മുകളിൽ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നത് ബദാമാണ് കേട്ടോ. ചേട്ടനെ നമ്മൾ കച്ചവടം ചെയ്യുന്നില്ല എന്ന് മനസ്സിലായി ആള് തിരിച്ചു പോവാണ്.
When I went to Switzerland, yeah, I went to many forest places, many foreign places.
Aaha
The most favorite place I like is Switzerland.
ആ
Their people are very well organized and they are very neat and tidy because they know that is for the coming generation also.
Aaha Aaha Okay.
We Malayalis are <laughs> dirty fellows.
മലയാളികൾസിനെ രാവിലെ തന്നെ ട്രോളുന്നുണ്ട് ജലീൽക്ക്. അത് ഇംഗ്ലീഷിൽ ട്രോള്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു, ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നില്ല. നമ്മളിത് തുഴഞ്ഞ് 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 ദാൽ ലേക്കിൻ്റെ ആ നടുക്കെത്തിയിട്ടുണ്ട്. ഇവിടെ ശ്രീനഗറിൻ്റെ ടൗൺഷിപ്പ് നമുക്ക് കാണാം. അതിൻ്റെ ടൗണിൻ്റെ ഹൃദയമാണിത്. ഓ, ഇതിലിങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ചുറ്റുപാടും ചുറ്റുപാടും ആ ഒരു ദാൽ ലേക്ക് എങ്ങനെയാ മനോഹരമായി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് ചുറ്റുപാടും ആ കുന്ന് മലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങ് വരുമ്പോൾ നമ്മളെ ഈ ദാൽ ലേക്കിലേക്ക് അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാവും. ഒരു ഭാഗത്ത് മുഴുവൻ നമ്മളെ ഹൗസ് ബോട്ടുകൾ, പിന്നെ കുറേ ഷിക്കാരകൾ, അതിൻ്റെ ഒരു സൈഡിൽ നോക്കിയേ ഇങ്ങനെ പരന്ന് കിടക്കുന്ന മലനിരകൾ. ഇതാ നമ്മൾ വേറൊരാൾ നമ്മളെ കൂടെ കൂടിയിട്ടുണ്ട്. ആളുടെ തോണിയിലുള്ളത് നോക്കിയേ,
വിലയും ചോദിക്കണ്ട.
और दूसरा ये वाला है।
ഓ കാശ്മീരി ഓർണമെന്റ്സ്. ഇവരൊക്കെ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ചെറിയ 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 ഓർണമെന്റ്സ് ആണ്.
आप केरला से हैं?
അത് ബേസിക്കലി പ്ലാസ്റ്റിക്കിന്റെ മുത്തൊക്കെ തന്നെയാണ്.
അതിന് എത്ര വില ഉണ്ട് വെച്ചോ?
അത് തന്നെ വില കുറവായിരിക്കും.
വില 50 റുപ്യ.
It's 200 with
ഷംലത്ത അത് കണ്ടിട്ട്
ആ,
200 ഒന്നും പറയല്ലേ നിങ്ങളൊരു
ചാടി വീണിട്ടുണ്ട്.
50 റുപ്യക്ക് നല്ല പറ്റുമല്ലോ.
200 റുപ്യൊക്കെയാണ് പറയുന്നത്.
70 ഉറുപ്പ്യക്ക് തരാ ഇത്.
50 ഇട്ടാ 50 50. ഈ വൈറ്റിൻ്റെ ഒക്കെ 50 റുപ്യക്ക് വിളിച്ചു.
ആ ഷിക്കാര
ആ 50 റുപ്യക്ക് വാങ്ങിനേ അവന് പറഞ്ഞു.
हाँ, शिकारा है। बोलो, 1.5 लाख रुपए का शिकारा है।
ഇത് 50 റുപ്യ
ഇതാണ്ട നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആ ഷിക്കാരൻ്റെ ഒരു
No madam, 200 rupees set.
ഞങ്ങൾ വാങ്ങിയതാ.
മോഡൽ.
ओ पहले पकड़ दिया
ഇതൊരു കീ ചെയിൻ ആക്കി നമുക്ക് തന്നേക്കാണ്. നമ്മളെ കാറിൻ്റെ അല്ലെങ്കിൽ ബൈക്കിൻ്റെ ഒക്കെ കീ ചെയിൻ ആക്കാം, അല്ലെങ്കിൽ വീടിൻ്റെ ഒക്കെ കീ ചെയിൻ ആക്കാം.
उधर शिकारा राइड में जाएगा और सेकंड टाइम
നമ്മൾ ശ്രീനഗറിലൊക്കെ വന്ന് പോയതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് ഇങ്ങനെ ഒരു മരം കൊണ്ടുണ്ടാക്കിയ
अगर आपके पास है तो मैं 150 खरीदने का तैयार हूँ, दे दो मेरे को, मैं बेचूंगा।
50 है तो देखो।
ഷിക്കാര നമുക്ക് വാങ്ങിക്കൊണ്ടുപോകാം.
नहीं सर,
അതാണ് ഈ ചേട്ടൻ്റെ തോണിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
ഇനി വല്ല കളിക്കണ്ട.
കിത്തന റുപ്യ ബൈക്കോ?
ये 100 rupees 4 4।
100 rupees 4.
നാലെണ്ണം.
ആ, അപ്പോൾ 25 റുപ്യ.
ഇതിന്റെ വലുതിന് ഇന്നലെ 100 രൂപ ഉണ്ടായിരുന്നു
100 റുപ്യക്ക് നാലെണ്ണം കേട്ടോ.
ഇത് നാലെണ്ണം 100 റുപ്യക്ക്
അപ്പോൾ
അല്ലേ?
നാലെണ്ണം.
ये ले 4
25 റുപ്യ കിട്ടും ഒന്നിന്.
ഇത് വലുത് മറ്റോല് വാങ്ങിയത് ഇന്നലെ 100 രൂപയാ.
ഇവ എല്ലാ നിറത്തിലുണ്ട്, മഞ്ഞ, ചോപ്പ് ഒക്കെ ഉണ്ട്.
ഇത് പിന്നെ ഒപ്പിക്കാം.
നമ്മൾ ഈ ഹൗസ് ബോട്ടിൻ്റെ ഒക്കെ അടുത്ത് കൂടെയാണ് കേട്ടോ പോകുന്നത്. ഇവിടെ ഒരു ഹോട്ടൽ തന്നെ ഉണ്ട്. ഈ ഹൗസ് ബോട്ടുകളൊക്കെ കൂടി കണക്ട് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് കയറി പോകാൻ നല്ലൊരു സ്റ്റെപ്പൊക്കെ വെച്ചിട്ട് പ്ലാറ്റ്ഫോമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നോക്കിയേ, ഈ ഭാഗം മൊത്തം ഒരു ലക്ഷറി ഏരിയ ആണ്. ഫുള്ള് ഫുഡ് കോർണർ, ഫുഡ് കോർട്ടുകളൊക്കെയാണ്. ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെയാണ് നമ്മൾ ആ ഒരു ഷിക്കാര പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ സേഫ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ കൂടെയൊക്കെ നമുക്ക് എന്താ പറയുക, പരസ്പരം കണക്റ്റ് ആയതുകൊണ്ട് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പോവുകയൊക്കെ ചെയ്യാം. പിന്നെ ഇത് ഒഴുകി നടക്കാത്തത് ആയ കാരണം വേറെ റിസ്ക് ഒന്നുമില്ല. ഇതിവിടെ സ്റ്റാറ്റിക്കായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമ്മളെ നാട്ടിലുള്ള ബോട്ട് പോലെ മറിഞ്ഞു പോകുന്നില്ല. ഇത് വളരെ പരത്തി ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ ആ ഇതിൻ്റെ ഇടയിൽ കൂടെയുള്ള ഒരു ഇടനാഴിയിലേക്ക് കടന്നിരിക്കുകയാണ് ഇപ്പോൾ. അവിടെ നിന്ന് ഇങ്ങോട്ട് വേറൊരു ഷിക്കാര വരുന്നുണ്ട്. ആഹാ, ഇതിലിങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ ആകെ അങ്ങ് റിലാക്സ് ആവുകയാണ് കേട്ടോ. ശരിക്കും ഒരു തണുപ്പ്, ചെറിയൊരു കാറ്റ്, ഈ ഷിക്കാരയുടെ ചെറിയൊരു ഓളം, ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണമെങ്കിൽ നിങ്ങൾ ശ്രീനഗറിൽ തന്നെ വരണം. ഇത് ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ് കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ 3000 റുപ്യ.
ഒരു ഹൗസ് ബോട്ടിൻ്റെ ചുമര് മുഴുവൻ ഇവർ അവരുടെ കാശ്മീരി ഡ്രസ്സ്, അതിൻ്റെ ഷോളുകൾ, സാരികൾ, കർട്ടൻസ് ഒക്കെ വെച്ച് അലങ്കരിച്ചിരിക്കുകയാണ്.
പക്ഷേ എന്റെ ഒരു കണക്ക് കൂട്ടലില്ലേ,
ഇതൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ എന്ത് രസമാണെന്ന് അറിയോ. ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ദാ ഈ രണ്ട് സൈഡിലുണ്ട്.
വേണ്ട വേണ്ട,
ഇതൊക്കെ നമ്മൾ നിലത്ത് ഇരിക്കുന്ന കാർപ്പറ്റുകളുണ്ട്, ചുരിദാറുകളുണ്ട്.
Carpet.
അങ്ങനത്തെ നമുക്ക് എന്താ പറയുക, പല തരത്തിൽ ലോകത്തെവിടെയും കാണാത്ത ഡിസൈൻസ് ഒക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മുസല്ല അതാ മുസല്ല വാങ്ങിയാലോ?
ഇതൊക്കെ ഇവിടെ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാം. നമ്മളിതാ ആ ശ്രീനഗർ ഭാഗത്തുനിന്ന് മാറിയിട്ട് നമ്മൾ ദാൽ ലേക്കിൻ്റെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ഒക്കെ ഒരു ഭാഗത്തേക്ക് വന്നു. ഇവിടെ ധാരാളം പുല്ലുകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് ഉണങ്ങി നിൽക്കുന്ന പുല്ലുകളാണ്. ജൂൺ മാസത്തിൽ നിങ്ങൾ വരികയാണെങ്കിൽ ഈ പുല്ലുകളിൽ മുഴുവൻ താമര പോലെയുള്ള പൂക്കൾ വിരിഞ്ഞ് നിൽക്കും. അതൊരു വേറൊരു കാഴ്ച തന്നെയായിരിക്കും. ആ കാലാവസ്ഥയിൽ ഇത് വേറെ രീതിയിലായിരിക്കും ഈ മാർക്കറ്റ്, ഈ ദാൽ ലേക്കിൻ്റെ പരിസരം മുഴുവൻ കാണുന്നുണ്ടാവുക. ആഹാ, നമ്മൾ വരുന്ന കണ്ടിട്ട് ഇതേ വീണ്ടും വീണ്ടും പല തരത്തിലുള്ള കച്ചവടക്കാർ വരുന്നോണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ കാശ് രാവിലെ തന്നെ നന്നായി പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ നമുക്ക് കാണാനുള്ളത് കുറെ മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. ടോയ്സ് അല്ലെങ്കിൽ എന്താ പറയുക കരകൗശല വസ്തുക്കൾ, ഇതൊക്കെ ഇവിടുത്തെ മരം കൊണ്ട് തന്നെ ഇവരുണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ദ്വീപാണിത്. ഇതിലിവര് പച്ചക്കറി കൃഷി നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുണ്ടാവില്ല. നമ്മളെ തോണിക്കാരൻ പറഞ്ഞു തന്നതാണ്. പച്ചക്കറി, കുങ്കുമപ്പൂവ്, അതേപോലുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അവർ കൃഷി ചെയ്യുന്നുണ്ട്. ഈ ദാൽ ലേക്കിൻ്റെ തണുപ്പിൽ അത് നന്നായി വളരും. പിന്നെ ഈ മരത്തിലേക്ക് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഈ കുരുവികളുടെ കൂട് കൂടി കാണാം കേട്ടോ. കുരുവികൾ, തൂക്കനാൻ കുരുവിയില്ലേ നമ്മുടെ നാട്ടിൽ, അതേപോലത്തെ ചെറിയ കൂടുകൾ കാണാം. ഇവിടെ ഇപ്പോൾ പലതരത്തിലുള്ള കൃഷികളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിനകത്ത്. എനിക്ക് തോന്നുന്നത് കോളിഫ്ലവറോ അങ്ങനെ ഏതോ പച്ചക്കറിയാണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
എടാ ഫ്ലവർ നോക്കിയേ,
അതിൻ്റെ ഉള്ളിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതായത് ഫ്ലവേഴ്സ് കാണാം.
വെരി ബ്യൂട്ടിഫുൾ ഫ്ലവർ.
ഈ ഫ്ലവേഴ്സിൻ്റെയൊക്കെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു പ്രത്യേക കളറാണ് കേട്ടോ.
എടാ അത് റോസും അല്ലട്ടോ. ആ മറ്റേ ഇവിടുത്തെ സ്പെഷ്യൽ ആ
ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ അകത്തേക്ക് കയറാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത് തോണി ശിക്കാര അവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ നൈസായിട്ട് തന്നെ അങ്ങോട്ട് കയറുകയാണേ. യെസ്, നമ്മൾ കയറിയിട്ടുള്ളത് ഒരു വുഡൻ മാർക്കറ്റാണ്. വുഡൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇവരുടെ കരകൗശല വസ്തുക്കൾ, ടിപ്പു സുൽത്താൻ്റെ ഒരു പ്രതിമയാണ് ഇവർ മരം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതേപോലത്തെ കുറേ സാധനങ്ങൾ ഇവിടെ കാണാം. അതൊരു ക്ലോക്ക്, പിന്നെ ഇതേ പല കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കൊത്തുപണികളാണ്. ഈ കാശ്മീരി ആശാരിമാരുടെ ഒരു കരവിരുതുകൾ നമുക്ക് കാണാം. കുങ്കുമപ്പൂവിൻ്റെ ഒരു കച്ചവടക്കാരൻ വന്നിട്ടുണ്ട്. കുങ്കുമപ്പൂവ് നമുക്ക് ഇതേ കൊണ്ടു തന്നിരിക്കുന്നു. ഇതാണ് കുങ്കുമപ്പൂവ്. കാശ്മീരിൻ്റെ സ്വർണം എന്ന് പറയുന്നത് ആണ് കുങ്കുമപ്പൂവ്.
इसको येलो कलर होता है, मंचा मंचा कलर, मंचा मंचा।
ഇത് ശംലത്തെ കഴിച്ചോണ്ടിരിക്കുകയാണ്. കഴിച്ചു നോക്കുകയാണ്. ഒറിജിനൽ ആണോ കുങ്കുമപ്പൂവ്? ഒറിജിനൽ കുങ്കുമപ്പൂവ്.
Number one. ऐसा क्या बात मैडम को ऐसा ये देखो मैडम को।
ആ നാവ് നോക്ക്, നാവ് കുങ്കുമ നിറായി. ഒറിജിനൽ കുങ്കുമപ്പൂവാണ് കേട്ടോ. അയാള് പെട്ടിയിൽ നിറച്ച് കുങ്കുമപ്പൂവാ. ഇയാളെ വീട് ചിലപ്പോ കുങ്കുമപ്പൂവ് പാടത്തായിരിക്കും ഉണ്ടാവുക.
എത്ര രൂപ ചോദിച്ചത്? എത്ര ചോദിച്ചത്?
അമ്മമ്മോ, ഇത് കറക്റ്റ് കുങ്കുമപ്പൂ കേട്ടോ. ഇത് ഒരു ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒരു സാധാരണ കാശ്മീരി കർഷകനാണ്.
കിത്തന? 150-യാ?
This is 1 gram.
1 ഗ്രാമോ?
ഒരു ഗ്രാമിന് 150.
ഓ, ഇതിപ്പോ എത്ര?
നമുക്ക് 2 ഗ്രാം എടുത്താലോ?
150 രൂപ. ഈ പെട്ടിക്ക് ഈ പെട്ടിക്ക് 150 രൂപ ആണ് ആള് പറയണത്.
200-ന് തരുമോ?
ഒറിജിനൽ കുങ്കുമപ്പൂവാണ്. സോ കച്ചവടം തുടർന്നുകൊണ്ടിരിക്കുന്നു, കാഴ്ചകൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. Stay tuned to TravelGunia.